അവരുടെ ഭക്ഷണം ഭയങ്കര തീറ്റയാണ് എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ഒന്നാം നിര നേതാക്കൾ നിയമസഭയിൽ പ്രസംഗിച്ചിട്ട് വരേണ്ട പ്രഭാത ഭക്ഷണത്തിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പട്ടികയൊക്കെ പറഞ്ഞിട്ട് മീൻ കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസംഗം തന്നെ നമ്മുടെ മുമ്പിലുണ്ട്.
അത്യാവശ്യ കാര്യങ്ങൾക്ക് ഹെലികോപ്റ്റർ എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ദുരന്തം ഉണ്ടാവുന്നു, ദുരന്ത ഭൂമിയിലേക്ക് ഹെലികോപ്റ്റർ ഉപയോഗിക്കേണ്ടി വരും. പ്രതിപക്ഷ നേതാവൊക്കെ സഞ്ചരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടി കാശുകൊണ്ടാണ്.
കെ പി സി സി പ്രസിഡന്റും യു ഡി എഫ് ചെയർമാൻ കൂടിയായ വി ഡി സതീശനും കൂടി നടത്തുന്ന യാത്രയിൽ യു ഡി എഫ് ചെയർമാനായ വി ഡി സതീശൻ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനും തിരിച്ച് യാത്രയിലേക്ക് പോകാനും ഹെലികോപ്റ്റർ ഉപയോഗിച്ച് യാത്ര ചെയ്തു എന്നുള്ള വിവാദമാണ് ഇപ്പോൾ കത്തി നിൽക്കുന്നത്.
ഇയാൾക്ക് എന്താ പ്രത്യേകത? എന്തിനാണ് ഹെലികോപ്റ്റർ?
നമസ്കാരം. കെ പി സി സിയുടെ സമരാഗ്നി ജാഥ കാസർഗോട്ട് നിന്ന് പുറപ്പെട്ടിട്ട് കുറച്ച് നാളായി. പലപ്പോഴും ജാഥയുടെ തുടക്കത്തിൽ തന്നെ കെ പി സി സിയുടെ നേതൃത്വം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പ്രത്യേകമായി പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് നവകേരള സദസ്സ് പോലെയുള്ള ജാഥയല്ല, അതിൽ ഉള്ളതൊക്കെ സാമൂഹ്യവിരുദ്ധമായ കാര്യങ്ങളാണ്, ഞങ്ങൾ വളരെ കൃത്യമായി നടത്തുന്ന ജാഥയാണ് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പല തവണയും പല രീതിയിലും അവർ പ്രഭാത സദസ്സ് പോലെയുള്ള പരിപാടികൾ അതേപോലെ തന്നെ നടപ്പാക്കിയിട്ടുണ്ട്. അതിൽ ആളുകൾ പങ്കെടുക്കുന്നത് സാധാരണ മനുഷ്യരാണ് എന്നുള്ള കാര്യം അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ ബസ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ യാത്ര ചെയ്ത ബസ് പോലെ ധൂർത്തും ആർഭാടമൊന്നും ഞങ്ങളിലില്ല എന്ന് പറഞ്ഞ് അവർ ലോറി സെറ്റ് ചെയ്തിട്ട് പുതിയതായി അതിൻ്റെ ബോഡിയൊക്കെ മാറ്റിയിട്ട് പുതിയതായി സ്ഥാപിച്ചുകൊണ്ടാണ് യാത്ര തുടങ്ങുന്നത് എന്ന് സമരാഗ്നിയുടെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വിശദമായ വാർത്ത തന്നെ മാധ്യമങ്ങൾക്ക് കൊടുത്തു. മാതൃഭൂമി, മനോരമയും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ബസ്സിനെയും ഈ ലോറി യാത്ര ചെയ്യുന്ന വണ്ടിയെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള പ്രത്യേക വാർത്തകൾ തന്നെ പ്രസിദ്ധീകരിച്ചു. അതിങ്ങനെ യാത്ര നടന്ന് വരികയായിരുന്നു. അതിൻ്റെ ഇടയിൽ നിയമസഭാ സമ്മേളനം ഉണ്ടായിരുന്നു. നിയമസഭാ സമ്മേളനം വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് ഹെലികോപ്റ്ററിൽ രാവിലെ നിയമസഭാ സമ്മേളനത്തിന് വരും, പിന്നെ വേറെ സ്ഥലത്തേക്ക് പോകും, സമരാഗ്നിയുടെ വാർത്താ സമ്മേളനത്തിനായി അത് ഉള്ളിടത്തേക്ക് പോകും. അങ്ങനെ തിരിച്ചും അങ്ങോട്ടും യാത്ര ചെയ്തിരുന്നതിൻ്റെ വാർത്തയാണ് ഇപ്പോഴത്തെ ഇന്നത്തെ വിവാദം. അതിൻ്റെ ചർച്ചകളാണ് നടക്കുന്നത്. സതീശൻ പ്രതീക്ഷിക്കാത്ത ഒരു നിലയിലുള്ള വിവാദത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് നിലവിലുള്ള വാർത്താ സാഹചര്യം. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വേഗത്തിൽ എത്താൻ പ്രത്യേകിച്ചും ഭരണ നേതൃത്വത്തിലുള്ള ആളുകൾക്ക് യാത്രാ സംവിധാനം മസ്റ്റാണ്. കാരണം അവരുടെ വില സമയത്തിനാണ് വില. അവർക്ക് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ജനത്തിൻ്റെ കാര്യത്തിന് ആണല്ലോ ഇവരൊക്കെ ഇരിക്കുന്നത്. അല്ലാതെ നമ്മളെപ്പോലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി സെക്രട്ടേറിയറ്റിൽ പോയി കാര്യങ്ങൾ ചെയ്യേണ്ട ആളുകളല്ല മുഖ്യമന്ത്രിയും എം എൽ എമാർ വരെയുള്ള സംവിധാനം മുഴുവൻ. അതുകൊണ്ട് അവർക്ക് യാത്ര ചെയ്യാനുള്ള മാർഗം എത്ര എളുപ്പത്തിൽ ചെയ്യണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് കെ-റെയിൽ മുതൽ ഹെലികോപ്റ്റർ വരെയുള്ള വേഗത്തിലെത്താനുള്ള യാത്രാ സംവിധാനങ്ങളെ കുറിച്ച് നമ്മൾ അവഖ്യാതി പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ വിവാദം ആകുന്നതും ചർച്ച ചെയ്യുന്നതും എന്തുകൊണ്ടാണ് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് കാര്യം പിടികിട്ടും. ഇത്തരത്തിലുള്ള യാത്രാ മാർഗങ്ങളെ മുഴുവൻ പ്രത്യേകിച്ചും ഭരണ സംവിധാനത്തിൻ്റെ അഴിമതിയുമായി കണക്ട് ചെയ്തുകൊണ്ട് വ്യാഖ്യാനിക്കുന്ന ഒരാളായിരുന്നു വി ഡി സതീശൻ എന്നുള്ളത് കൊണ്ടുകൂടിയാവാം അങ്ങനെ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെയും കെ പി സി സി പ്രസിഡന്റിൻ്റെയും ഒക്കെ പ്രതികരണങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ഹെലികോപ്റ്റർ യാത്ര വിവാദത്തിലാകുന്നത്. വി ഡി സതീശന്റെ ഹെലികോപ്റ്റർ യാത്രയെ സി പി എം മാധ്യമങ്ങൾ പ്രത്യേകിച്ചും കടുത്ത വിമർശനങ്ങൾക്ക് വിധേയമാക്കുന്നുണ്ട്. സതീശൻ രഹസ്യമായി പറഞ്ഞത് എന്തിന് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇന്ന് ദേശാഭിമാനി പത്രം തന്നെ വാർത്ത പ്രസിദ്ധീകരിച്ചത്. കോൺഗ്രസിൽ ഹെലികോപ്റ്റർ വിവാദം എന്നുള്ളതാണ് ചോദ്യം. യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, കേന്ദ്ര നേതൃത്വത്തിൽ അക്കൗണ്ട് പോലും മരവിപ്പിക്കുന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് കേരളത്തിലെ പാർട്ടി നേതൃത്വം അതിൻ്റെ നേതാവിന് നിയമസഭാ സമ്മേളനത്തിൽ ഒരു ദിവസം പങ്കെടുക്കുന്നതിനോ രണ്ട് ദിവസം പങ്കെടുക്കുന്നതിനോ അല്ലെങ്കിൽ സമരാഗ്നിയിൽ പങ്കെടുത്ത് പോയി വരുന്നതിനോ വേണ്ടി ഇങ്ങനെ ഒന്നിലധികം തവണ യാത്ര ചെയ്ത് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് യാത്ര ചെയ്ത് പാർട്ടിക്ക് സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിമർശനം. അതിനൊപ്പം ഇങ്ങനെ ഒരു ദിവസം രണ്ടാളുണ്ടല്ലോ, കെ പി സി സി പ്രസിഡന്റും ഉണ്ട്, വി ഡി സതീശനുമുണ്ട്. അപ്പം രണ്ടുപേരും, പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും പങ്കെടുക്കുന്ന യാത്രയാണ്. ഒരാൾക്ക് മാറേണ്ടി വന്നാൽ മറ്റൊരാൾ നിലവിലുണ്ട് എന്നുള്ളത് കൊണ്ടുകൂടിയാവാം രണ്ടുപേരെയും ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഒരാൾ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും മറ്റൊരാൾ യാത്രയിൽ തുടരുകയും, രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമാണല്ലോ, അതിനുവേണ്ടി അങ്ങനെ നിലനിന്ന് യാത്ര മുന്നോട്ട് പോയാൽ പോരെ എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരും ഉണ്ട്. ഈ ഘട്ടത്തിലാണ് ഇന്നത്തെ ഈ വിവാദത്തിലേക്കുള്ള വാർത്ത വരുന്നത്. പ്രധാനപ്പെട്ട കാര്യം, എറണാകുളത്തെ സ്വകാര്യ പി ആർ ഏജൻസി ഏർപ്പാടാക്കിയ ഹെലികോപ്റ്ററാണ് ഇത് എന്ന ആരോപണമാണ് ഉയരുന്നത്. അതിനൊപ്പം കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്ക് ആണ് സതീശൻ ഹെലികോപ്റ്റർ യാത്ര ചെയ്ത. ഈ സ്വകാര്യ ഏജൻസി ഏർപ്പാടാക്കിയ ഹെലികോപ്റ്ററിൽ നടത്തിയ യാത്രയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. സമരാഗ്നി യാത്രയ്ക്കായി പതിനഞ്ച് കോടിയോളം രൂപയാണ് പിരിച്ചത് എന്നുള്ളതാണ് കെ പി സി സിയിലെ നേതാക്കൾ പുറത്തു പറയുന്ന കണക്ക്. ഈ ഫണ്ടിൽ നിന്നാണ് ഹെലികോപ്റ്റർ യാത്രയ്ക്കുള്ള തുക കൂടി കണ്ടെത്തേണ്ടത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ദിവസം മൂന്നും നാലും ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുള്ള ഹെലികോപ്റ്റർ വാടക കണക്കുകൾ നമ്മൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പം ആകെയുള്ള പതിനഞ്ച് കോടി പിരിവിൽ നിന്ന് ഇത്രയും തുക നാല് ദിവസമോ മൂന്ന് ദിവസമോ ഈ മൂന്നിടങ്ങളിലേക്ക് പോകുന്ന യാത്രയ്ക്കോ ഒക്കെയായി ചെലവഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ബാധ്യതയെക്കുറിച്ചാണ് കോൺഗ്രസിലെ മറ്റ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഈ യാത്ര രഹസ്യമാക്കി വെക്കാൻ നീക്കം നടന്നിരുന്നു എന്നുള്ളതാണ് ഒരു കാര്യം പറയുന്നത്. സതീശൻ യാത്രയ്ക്കായി പോകുന്നതും വരുന്നതുമായ ദൃശ്യങ്ങൾ അവർ ഷൂട്ട് ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങളെ ഒരു മാസായിട്ടുള്ള നേതാവിൻ്റെ വരവിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകമായി ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഒരുക്കിയിരുന്നു. പക്ഷേ നിലവിലെ സാമ്പത്തിക സാഹചര്യം കേരളത്തിൽ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതൃത്വം പറഞ്ഞുകൊണ്ടിരുന്ന ആർഭാട യാത്ര ശൈലി ഒക്കെ ഇതുമായി കോൺഫ്ലിക്റ്റ് വരുന്നതുകൊണ്ട് പുറത്തുവിടരുത് എന്ന് പ്രത്യേകം നിർദ്ദേശിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണം. എന്നാൽ ഇങ്ങനെയുള്ള യാത്രാ സംവിധാനമൊക്കെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെ അനിവാര്യമായ ഘട്ടങ്ങളിലാണ് ഉപയോഗിച്ചത് എന്നാണ് സതീശൻ ക്യാമ്പിൻ്റെ വിശദീകരണം. ഒപ്പം തന്നെ അങ്ങനെ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നും അവർ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിവാദത്തിലേക്ക് ഈ ഹെലികോപ്റ്റർ വിവാദത്തിൻ്റെ യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നത്.
മ- ഒപ്പം തന്നെ ഏഹ്, ഇടതുപക്ഷ നേതൃത്വത്തിലുള്ള സൈബർ ഹാൻഡിലുകൾ, പ്രത്യേകിച്ചും സി പി എം ഹാൻഡിലുകൾ വി ഡി സതീശൻ്റെയും k sudhakaran ന്റെയും ഏഹ്, ഹെലികോപ്റ്റർ യാത്രകളെക്കുറിച്ചുള്ള മുൻ പ്രതികരണങ്ങൾ എടുത്തുകൊണ്ടാണ് ഇതിനെതിരായി ഏഹ്, പ്രധാനമായ പ്രചാരണം നടത്തുന്നത്. അത് മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് ഉപയോഗിച്ച ഘട്ടങ്ങളിൽ വലിയ തോതിലുള്ള വിവാദം ഉയർന്നിരുന്നു. അന്ന് ഏഹ്, k sudhakaran പറഞ്ഞ ഏഹ്, ഒരു പ്രതികരണം ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാക്കപ്പെടുകയാണ്.
ഇയാൾക്ക് എന്താ പ്രത്യേകത? എന്തിനാണ് ഹെലികോപ്റ്റർ? എന്ത് മെച്ചം കിട്ടി കേരളത്തിന്? എന്ത് നേട്ടം കിട്ടി കേരളത്തിന്? ഇത് പ- ആരാ ഏ, പണ്ടാരോ പറയലുണ്ട്, ഇത് പിന്നെ ആരാണ്ട് പ- പണം ആ വാരി കോരി ചെലവഴിക്കുമ്പോ അവന് ദുഃഖിക്കേണ്ട കാര്യമില്ല. പണക്ക പണം ആരതാണോ അവരെ ദുഃഖിക്കേണ്ട കാര്യമുള്ളൂ.
വി ഡി സതീശന്റെ ഹെലികോപ്റ്റർ യാത്രയെക്കുറിച്ച് നേതാക്കളൊന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അവർ ആ, ആഭ്യന്തരമായാണ് പല ആളുകളും, എതിർപ്പുള്ള ആളുകൾ ആ, ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. പല ഡി സി സികളും പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്. ആ, ഈ ഏ, ഘട്ടത്തിൽ ഇങ്ങനെയൊരു യാത്രാ സംവിധാനം ഇന്ന് കേരളത്തിൽ ആവശ്യമുണ്ടോ എന്ന് അമർഷത്തോടെ ചോദിക്കുന്ന ഡി സി സി പ്രസിഡന്റുമാർ ചിലർ ആ, രംഗത്ത് വന്നിട്ടുണ്ട്. ആ, പാർട്ടി നേതൃത്വത്തോട് തന്നെ അവരുടെ അതൃപ്തി അറിയിക്കുകയും ചെയ്തതായിട്ടാണ് ആ, നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ആ, അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം എന്ന നിലയിലാണ് ആ, കെ മുരളീധരൻ സതീശന് അനുകൂലമാണ് എന്ന മട്ടിൽ ഈ സംഭവം പരസ്യമായി പറയാൻ തയ്യാറായത്. വി ഡി സതീശൻ ഇത്തരം യാത്രാ സംവിധാനങ്ങൾ ഉപയോഗിച്ചുവോ, ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ആ, കെ മുരളീധരൻ പറഞ്ഞ മറു മറുപടി ഇങ്ങനെയാണ്.
അത്യാവശ്യ കാര്യങ്ങൾക്ക് ഹെലികോപ്റ്റർ എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. അതൊരു തെറ്റായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. സ്ഥിരമായിട്ട് ഹെലികോപ്റ്റർ ഉദ്ഘാടനത്തിനും മറ്റുള്ള തിരക്കിട്ടുള്ള പരിപാടികൾ ഏൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ അല്ലാത്ത ഇപ്പോൾ ദുരന്തം ഉണ്ടാവുന്നു, ദുരന്ത ഭൂമിയിലേക്ക് ഹെലികോപ്റ്റർ ഉപയോഗിക്കേണ്ടി വരും. പ്രതിപക്ഷ നേതാവൊക്കെ സഞ്ചരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടി കാശുമാണ്.
വി ഡി സതീശന്റെ യാത്രയെക്കുറിച്ചുള്ള ന്യായവാദമായാണ് മുരളീധരൻ ഇക്കാര്യം ഉന്നയിച്ചത് എങ്കിലും ഇക്കാര്യത്തിൽ ആ, തങ്ങൾക്കുള്ള അതൃപ്തി അല്ലെങ്കിൽ ഇക്കാര്യം പരസ്യമായി ഉന്നയിക്കപ്പെടണം എന്നുള്ള ആവശ്യം നിറവേറ്റുക കൂടി കെ മുരളീധരൻ ചെയ്യുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് വി ഡി സതീശന്റെ യാത്രയെ അവരുടെ തന്നെ നിലപാട് കൊണ്ട് ആ, കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഈ ഘട്ടത്തിൽ സി പി എമ്മിൻ്റെ നേതൃത്വം ആ, നടത്തുന്നത്. നേതൃത്വം അല്ലെങ്കിൽ പോലും ചില ആ, നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിട്ട് ജെയ്ക് സി തോമസിൻ്റെ ഒരു പ്രതികരണം ആ, ഞാനിവിടെ വായിക്കാം. മുഖ്യമന്ത്രിയുടെ ബസ് അത്യാഡംബരവും പ്രതിപക്ഷ നേതാവിൻ്റെ ഹെലികോപ്റ്റർ സാധാരണവുമാണ്. എന്നിട്ടും ഇതെങ്ങനെ പുറത്തു വന്നു എന്നല്ലേ? പത്രം ഓഫീസിലെ മേശപ്പുറത്ത് നിന്ന് താഴോട്ട് വീഴുന്നത് കൊണ്ട് മാത്രം ജീവിക്കാത്തവരാണ് മലയാളികൾ എന്നുള്ളത് കൊണ്ട് ഇങ്ങനെയും ചിലത് പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഹെലികോപ്റ്ററായി പോയില്ലേ? മുഖ്യമന്ത്രിയുടെ ബസ്സായിരുന്നപ്പോൾ ആ, ഇല്ലെങ്കിൽ തങ്ങൾ മാധ്യമങ്ങളുടെ ശക്തി എന്തായിരുന്നു എന്ന് കേരളം കണ്ടറിഞ്ഞതല്ലേ? സമരാഗ്നിയിൽ പ്രഭാത ഭക്ഷണത്തിനായി ഉപ്പുമാവും കേസരിയും പിന്നെ സഞ്ചരിക്കാൻ ഓട്ടോറിക്ഷ മാതൃകയിലുള്ള ലാളിത്യം തുളുമ്പിയ വാഹനവും ഒക്കെയായിരുന്നു ഉണ്ടാക്കിയെടുത്ത നറേഷൻ. പക്ഷെ കൽപ്പറ്റ എം എൽ എയുടെ വീട്ടിലെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളെ തോൽപ്പിച്ച ആ സ്വീകരണ സൗകര്യങ്ങളും സൽക്കാര ഭക്ഷണക്രമവും കൊന്നാലും പുറത്തു പറയാതെ ഇരിക്കാൻ നമ്മുടെ മാധ്യമ പ്രവർത്തകർ സ്വീകരിച്ച കരുതലിന് എത്ര ഗോൾഡ് മെഡൽ കൊടുക്കേണ്ടി വരും മനോരമയ്ക്ക്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അടച്ചുപൂട്ടിയ പൊതുമേഖലാ സ്ഥാപനത്തിന് വഞ്ചിനാട് ലെതേഴ്സ് ലിമിറ്റഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടതുപക്ഷവും പി രാജീവും കുറ്റക്കാർ എന്ന് കണ്ടെത്തുന്ന മാരക മ്യൂസിയം പീസുള്ള പത്രത്തിൻ്റെ എഡിറ്റോറിയൽ സംഘം മെഡൽ ഗോൾഡായും വജ്രമായും ഒക്കെ കുറേയധികം വാങ്ങിവെക്കേണ്ടി വരും തീർച്ച.
ഇവരെയൊക്കെ ആദരിച്ച് ബഹുമാനിച്ച് ചില്ലിട്ട് സൂക്ഷിക്കേണ്ടതുണ്ടല്ലോ. പക്ഷേ പത്രം ആപ്പീസിലെ മേശപ്പുറത്ത് നിന്ന് താഴോട്ട് വീഴുന്നത് കൊണ്ട് മാത്രം ജീവിക്കാത്തവരാണ് മലയാളികൾ എന്നുള്ളത് കൊണ്ട് ഇങ്ങനെയും ചിലത് പുറത്തു വന്നുകൊണ്ടേയിരിക്കും. മുഖ്യമന്ത്രിയുടെ ബസ്, ഒപ്പം തന്നെ യു ഡി എഫ് ഉന്നയിച്ചൊരു പ്രധാനപ്പെട്ട ആരോപണം, അവരുടെ ഭക്ഷണം ഭയങ്കര തീറ്റയാണ് എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ഒന്നാം നിര നേതാക്കൾ നിയമസഭയിൽ പ്രസംഗിച്ചിട്ട് വരേണ്ട പ്രഭാത ഭക്ഷണത്തിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പട്ടികയൊക്കെ പറഞ്ഞിട്ട് മീൻ കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസംഗം തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. ചാനലുകളിലൊക്കെ വി ടി ബൽറാം ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം ഫേസ്ബുക്ക് പോസ്റ്റുമല്ല മറ്റ് ചില ഭക്ഷണത്തിൻ്റെ നിരയൊക്കെ നിർത്തിക്കൊണ്ട് ഭക്ഷണത്തെ തിന്നുന്നതിനെ പരിഹസിക്കുന്ന ഒരു സമീപനം കൂടി അന്ന് സ്വീകരിച്ചിരുന്നു. ഇന്നിപ്പോൾ ഈ യാത്രക്കിടയിൽ വി ഡി സതീശനും സംഘവും നടത്തുന്ന യാത്രക്കിടയിൽ ഏറ്റവും അവസാനം പുറത്തു വന്ന ചില ദൃശ്യങ്ങൾ ടി സിദ്ദിഖ് എം എൽ എയുടെ വീട്ടിൽ നടന്ന ഒരു അത്യാഡംബര വൈകുന്നേര സദ്യയെക്കുറിച്ചാണ്. ഇങ്ങനെയുള്ള വഴിയിലൂടെയൊക്കെ കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സാമാന്യ യുക്തി കൂടാതെ അത് പറയുന്നത് എന്തുമാത്രം ധാർമ്മികമാണ് എന്നുകൂടി ആലോചിക്കേണ്ട ഒരു കാലമാണ് അത്. പ്രതിപക്ഷം വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രഭാത സദസ്സ് ഉൾപ്പെടെ നവകേരള യാത്ര മുന്നോട്ട് വരുമ്പോൾ പാലിച്ചില്ല എന്നുള്ളത് നമ്മൾ തന്നെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ അത് തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ് ഒരേ ഒരു കാര്യം. യഥാർത്ഥത്തിൽ വേഗത്തിലുള്ള യാത്ര, ഹെലികോപ്റ്റർ യാത്ര, അല്ലെങ്കിൽ നല്ല ഭക്ഷണം, ഇതൊന്നും ഒരു പരിഹസിക്കപ്പെടേണ്ടതോ കളിയാക്കപ്പെടേണ്ടതോ കാര്യമല്ല. സാധാരണ നമ്മൾക്ക് ഭക്ഷണം എത്ര കഴിച്ചാൽ എന്ത് കഴിക്കാൻ പറ്റും, അങ്ങനെയുള്ള ഒരു രീതിയെ അട്ടിമറിച്ചുകൊണ്ട്, മലയാളിയുടെ ഇത്തരം ശൈലിയെ അട്ടിമറിച്ചുകൊണ്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് പരിഹാസ്യമാവുന്ന ഒരു ഘട്ടത്തിലേക്ക് അവരെത്തി എന്നുള്ളതാണ് ഈ സമയത്ത് നമുക്ക് പറയാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വീണ്ടും അവരുടെ യാത്രയും എത്തിക്കുന്നത്. നിലവാര തകർച്ച തോന്നിക്കുന്ന നിലയിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അടിയും തിരിച്ചടിയും ഒക്കെയാണ് നവകേരള സദസ്സ് മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദയനീയമായ പതനമാണ് ഇപ്പോൾ വി ഡി സതീശനും സംഘവും ഈ ഹെലികോപ്റ്റർ യാത്രയിലൂടെ എത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യം ഈ വീഡിയോയുടെ അവസാനവും ഞാൻ വീണ്ടും പറയുകയാണ്, വേഗത്തിൽ സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ജനപ്രതിനിധികൾ ഉപയോഗിക്കുക തന്നെ വേണം. അത് നമ്മുടെ മൊത്തത്തിലുള്ള അവസ്ഥയെ, സാമൂഹ്യാവസ്ഥയെ മുന്നോട്ട് നയിക്കുന്നതിന് കെൽപ്പുള്ളതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് അനു ആനുപാതികമായ നിലയിലുള്ള യാത്രാ സൗകര്യങ്ങൾ അവർ ഉപയോഗിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, പാർട്ടിയുടെ സൗകര്യങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് അവരുടെ സ്വകാര്യമായ രീതികളായിരിക്കാം. അതിന് അവർക്ക് പണം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. സർക്കാർ സംവിധാനം ഉപയോഗിക്കുമ്പം അതിൻ്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗിക്കുക എന്നുള്ള വ്യത്യാസമുണ്ട്. വി ഡി സതീശൻ ഉപയോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പാർട്ടിയുടെ പണം ഉപയോഗിച്ചുള്ള യാത്രയാണ് എന്നുള്ളതാണ് അവർ പറയാൻ പോകുന്ന ന്യായം. പാർട്ടിയുടേതായാലും ജനങ്ങൾ അതിൻ്റെ പിന്നിൽ അണിനിരക്കുന്നുണ്ട് എന്നുള്ള വാദം ന്യായമാണ്. അങ്ങനെയുള്ള ന്യായമായ വസ്തുത കൂടി മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. നമ്മൾ എവിടെ നിന്നാലും, അപ്പോൾ പാർട്ടിക്ക് വേണ്ടി ഇങ്ങനെ ആർഭാടം, ഇനി ആർഭാടാണെങ്കിൽ പാർട്ടിക്ക് വേണ്ടി ഇങ്ങനെ ആർഭാടം കാണിക്കുന്ന ആൾ ഒരു സർക്കാരിൻ്റെ നേതൃത്വത്തിൽ എത്തിയാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ള ചോദ്യവും തിരിച്ചു വരും. സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിന് ആവശ്യമാണെങ്കിൽ അത് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്. എന്തായാലും ഹെലികോപ്റ്റർ വിവാദത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.